കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിർമ്മിച്ച തടവുകാർക്കുള്ള സെൽ വാർഡിന്റെ ഉദ്ഘാടനം കോട്ടയം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി എം മനോജ് നിർവഹിച്ചു.
ജില്ലാ Legal Service Authority Secretary G Praveen Kumar, ജില്ലാ പോലീസ് മേധാവി A Shahul Hameed, additional S P Vinod Pillai, Kottayam Medical College Deputy Superintendent Doctor Ratheesh, Kottayam ജില്ലാ jail superintendent V R Sarath, D Y S P K G Aneesh, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer P Sreelekha, assistant executive engineer Deepa, Kottayam Medical College R M O doctor Sam Christy, Kottayam ജില്ലാ jail welfare officer George Chacko, Ponkunnam special sub jail superintendent C Shaji, Pala sub jail superintendent P M Kamal, court manager K Harikumar Namboothiri, Gandhinagar police station house officer T Sreejith എന്നിവർ പങ്കെടുത്തു. റിമാൻഡിലാകുന്ന തടവുകാരെയും ചികിത്സാ ആവശ്യങ്ങൾക്കായി മറ്റു ജയിലുകളിൽ നിന്ന് കോട്ടയം ജില്ലാ ജയിലിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന തടവുകാരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരുമ്പോൾ ചികിത്സിക്കുന്നതിനാണ് അത്യാഹിത വിഭാഗത്തിൽ സെൽ വാർഡ് നിർമ്മിച്ചത്. പൊതുജനങ്ങൾക്കുള്ള വാർഡുകളിൽ ചികിത്സ നൽകിയിരുന്നത് ഒഴിവാക്കാനാണിത്. സുരക്ഷാ സൗകര്യങ്ങളോടുകൂടിയാണ് നിർമ്മാണം. അഞ്ചു പ്രതികളെ ഒരേ സമയം അഡ്മിറ്റ് ചെയ്ത് ചികിത്സ നൽകാൻ കഴിയും. രണ്ട് സെൽ മുറികളോടുകൂടിയ വാർഡിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സുരക്ഷ ഒരുക്കാൻ കഴിയും. നിയമം, ആരോഗ്യം, പോലീസ്, ജയിൽ വകുപ്പുകൾ സംയുക്തമായാണ് സെൽ നിർമ്മിച്ചത്. I four U news, Ettumanoor.